Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through. Flying, get on board. We're smiling on top of the world.
നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ട്രിപ്പോൺ വ്ളോഗിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ മേഘാലയയിലെ ഒരു എപ്പിസോഡ് നിങ്ങൾ കണ്ടു. ആ എപ്പിസോഡ് ഫസ്റ്റിൽ ടൂർ വൺ ഡേയുടെ എല്ലാ വിശദീകരണം തന്നു. ഇന്ന് മേഘാലയ വീഡിയോ 2 ടൂർ വിവരണം രണ്ടാമത്. ഇന്നലെ നമ്മൾ ദൗക്കി വിവരം ആ സംഭവങ്ങളൊക്കെ കണ്ടു. ഇന്ന് നമ്മൾ ചിറാപൂഞ്ചി ആ ഒരു ഭാഗത്ത് കുറച്ച് സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ രാവിലെ ഏകദേശം ഒരു 8 മണിയാകുമ്പോൾ നമ്മൾ ഇറങ്ങി. ഓൾറെഡി നിങ്ങൾക്കറിയാം, നമ്മൾ ഇൻഫർമേഷൻ, നമ്മൾ ടൂറിസം മേഘാലയ ടൂറിസം ഇൻഫർമേഷൻ സെൻ്ററിൻ്റെ വണ്ടിയിലാണ് നമ്മൾ ബുക്ക് ചെയ്തത്. ഏകദേശം ഇന്നൊരു 8 മണിയാകുമ്പോൾ നമ്മൾ ഇറങ്ങി നമ്മുടെ ഫസ്റ്റ് തന്നെ നമുക്ക് നല്ല ഒരു വ്യൂ പോയിന്റാണ് അവർ കാണിച്ചെന്ന് കേട്ടോ. നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ ഇതാ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതങ്ങനെ കൊടും കാടാണ്. ഏകദേശം നമുക്ക് നല്ല ഒരു ആമസോൺ കാട് പോലുള്ള ഫീൽ നമുക്ക് തരും. നല്ല റോഡ്, ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. അപ്പം നമുക്ക് പോകുന്ന വഴിയിൽ അവർ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഈ ഒരു വ്യൂ നമുക്ക് അവർ കാണിച്ചു തരും. നല്ല ഭംഗിയുള്ള ഒരു വ്യൂ കണ്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാവർക്കും നമുക്ക് ഫോട്ടോ എടുക്കാം, ആ തരത്തിലുള്ളൊരു വ്യൂ ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ വരുന്ന വഴി ഈ ഒരു വ്യൂ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇതൊരു പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻ അല്ലെങ്കിലും വരുന്ന വഴിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന നല്ല ഒരു വ്യൂ ആണിത്. നമ്മുടെ നെക്സ്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ നൊക്ലായ് എന്നൊരു വാട്ടർഫാൾസ് ആണ്. കണ്ടില്ലേ? ഇവിടെ ഒരു പേഴ്സണ് അകത്ത് കയറണമെങ്കിൽ 50 രൂപ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മളിപ്പോൾ പോകുമ്പം വല്ല ഫോഗാണ്, കംപ്ലീറ്റ് ഫോഗ് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വാട്ടർഫാൾസ് ഒന്നും കാണാൻ പറ്റില്ല. ശരിക്കും നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അത് ആ ഫോഗ് വരുന്നുണ്ടല്ലോ, ഇതുപോലെ കംപ്ലീറ്റ് ഫോഗ് വന്ന് മൂടി കിടക്കുകയാണ്.
The fog വന്നുകൊണ്ട് ഒരു വസ്തു കാണാൻ പറ്റില്ല. ഇതിൻ്റെ ഈ വാട്ടർഫാൾസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്നിട്ട് ആ ഭാഗത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്ത് ബംഗ്ലാദേശാണ്. അപ്പോൾ ബംഗ്ലാദേശിൽ നിന്നുള്ള ആ വാട്ടർഫാൾസ് ഇങ്ങനെ താഴേക്ക് വരിക. നമ്മൾ ഇവിടുന്ന് മുകളിൽ നിന്ന് നോക്കുന്ന താഴ്വാരം ബംഗ്ലാദേശാണ്. ആ വാട്ടർഫാൾസ് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുക. അപ്പോൾ ഫോഗ് വന്ന് മൂടിയത് കൊണ്ട് നമുക്കൊന്നും ആ വാട്ടർഫാൾസ് ഒന്നും കാണാൻ പറ്റില്ല. എന്നാലും ഒരാൾക്ക് 50 രൂപയുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ സീസണിലൊക്കെ വരികയാണെങ്കിൽ, അതായത് ഇപ്പം നമ്മൾ വന്നത് മഴ സീസൺ കൊണ്ടാണ് ഫോഗും കാരണങ്ങളൊക്കെ, അല്ലാത്ത സീസണിൽ വരികയാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാട്ടർഫാൾസ് കാണാൻ പറ്റും. ഇതും നമ്മൾ മിസ് ചെയ്യാതെ കാണേണ്ട ഒരു പ്ലേസാണ്. സ്നോ പോകുന്നവരെ ഞങ്ങളൊരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടോ. സ്നോ പോയി കഴിഞ്ഞ് ഞങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് വന്നു വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് സംഭവം, കണ്ടില്ലേ? അടിപൊളിയല്ലേ? നെക്സ്റ്റ് നമ്മളെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് കാണാൻ വന്നത് മൗണ്ട് ടോപ്പ് എന്ന സ്ഥലമാട്ടോ. അതായത് നമ്മൾ കുന്നിൻ്റെ ടോപ്പിലുണ്ട്. അപ്പോൾ താഴത്തെ വ്യൂ മൊത്തം ബംഗ്ലാദേശ്. അങ്ങനെ ഒരു സ്ഥലം കാണാൻ വേണ്ടി വന്നതാണ്, കാണിച്ചു തരാം. ആ താഴെ പരന്ന് കിടക്കുന്ന മൊത്തം ഭാഗങ്ങൾ ബംഗ്ലാദേശാണ്.
മഴയുണ്ടെങ്കിൽ പ്രശ്നമില്ല, ഫോഗുണ്ടെങ്കിലാണ് പ്രശ്നം.
ബാസ്ക്കറ്റ്, ഇതിനെ ബാസ്ക്കറ്റ് എന്ന് പറയില്ലേ, ഈ ഒരു പാറക്കല്ല്. ആ പരന്ന് കിടക്കുന്ന ഭാഗം മൊത്തം ബംഗ്ലാദേശ് അല്ലേ? മൊത്തം വെള്ളമാണ്.
ഒരു കൃഷി കാണുന്നില്ല.
താഴെ അല്ല റോഡ് പോകുന്ന നമ്മൾ വയനാട്ടിൽ കാണുന്ന പോലെയുള്ള റോഡ് കേട്ടോ. നല്ല ഭംഗിയായിട്ടാ കാണാൻ.
ഞാൻ പറയില്ലേ, വയനാട്ടിലൊന്നും.
ഇത് നാച്ചുറൽ ആയിട്ടുണ്ടായ ഒരു പാറ, ഇതിനെ ബാസ്ക്കറ്റ് എന്നാണ് വിളിക്കുന്നത് അല്ലേ? ശരിക്കൊരു ഷേപ്പ് ഇല്ലേ പാറയ്ക്ക്?
കെട്ടി വെച്ചിരിക്കും.
കെട്ടി വെച്ച മുകളിലൊരു ചെറിയ, അതിൻ്റെ തലഭാഗത്ത് വേറൊരു ചെറിയൊരു പാറ.
ഇത് ഇവിടെ ബാഗ്.
ഇതിലേ നമുക്ക് നടന്നിട്ട് ഇവരെ ബോർഡർ ഒക്കെ കാണാൻ പറ്റും കേട്ടോ. ഉണ്ടോ ചെറിയൊരു വാട്ടർഫാൾസും അവിടെ നിന്ന് നല്ലൊരു ഈ ഭാഗത്ത് നല്ല ഒരു വ്യൂ നമുക്ക് കിട്ടുന്നുണ്ടോ? നല്ല ഭംഗിയുള്ള വ്യൂ ആണ്. ശരിക്കും താഴെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ താഴേക്ക് ഒഴുകി പോകുന്ന ഒരു വ്യൂ ആണ്. നമുക്ക് ജസ്റ്റ് ഇവിടേക്കൊന്ന് കയറി നോക്കാം മുകളിലേക്ക്. ഈ ഒരു ഭാഗത്ത് കയറുകയാണെങ്കിൽ ബംഗ്ലാദേശ് മൊത്തം കാണാം. അതാ അതാ ശരിക്ക് ഇവിടുന്ന് ആ വ്യൂ നമുക്ക് മൊത്തം കാണാം. ബംഗ്ലാദേശ് ഫുള്ളായിരിക്കും. ആ പരന്ന് കിടക്കുന്ന മൊത്തം ബംഗ്ലാദേശാണ്.
എന്താല്ലേ നമ്മുടെ ഇന്ത്യ മുകളിൽ ഇന്ത്യയുടെ താഴ്വാരം, താഴെ ഭാഗത്ത് മൊത്തം ബംഗ്ലാദേശ്, അടിപൊളിയല്ലേ? പിന്നെ ദാ ഒരു പാറ കണ്ടില്ലേ, നാച്ചുറൽ ആയിട്ടുണ്ട്. ബാസ്ക്കറ്റിനാണ് പറയുന്നത്, നാച്ചുറൽ ഒരു പാറയാണ്. എന്താ ഭംഗിയുണ്ട് കാണാൻ. ഓ, എന്തൊരു ബ്യൂട്ടിഫുള്ളാണത്. നല്ല ഇപ്പൊ നല്ല വെയിലടിക്കും, എന്തൊരു സ്നോ ഒന്നുമില്ലല്ലോ, കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. താഴെ ചെറിയൊരു വാട്ടർഫാൾസ്. അപ്പം ഇതൊക്കെ നമ്മളാ ഇതിൽ ഇൻഫർമേഷൻ സെന്റർ കൊണ്ടുവരുന്ന പാർട്ടിയുടെ വണ്ടിയിൽ നമ്മൾ വരുവാണെങ്കിൽ ഇതെല്ലാം ഇൻക്ലൂഡ് കേട്ടോ. എല്ലാ സ്ഥലങ്ങളും നല്ല കാണാം, നല്ലൊരു ഇത് പാക്കേജാണ്. ഇപ്പം നമ്മൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലങ്ങളൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചിറാപൂഞ്ചി കേട്ടോ. ചിറാപൂഞ്ചി ഡിസ്ട്രിക്റ്റിലെ സ്ഥലങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ചിറാപൂഞ്ചി ഡിസ്ട്രിക്റ്റിന് എവിടെ നോക്കി കഴിഞ്ഞാലും താഴ്വര കാണുന്നത് ബംഗ്ലാദേശ് ആയിരിക്കും. ഇപ്പോഴും നമ്മൾ ആ പാർക്കിൽ വന്നിട്ട് താഴെ കാണുന്ന താഴ്വരയാണ് അതൊക്കെ. നല്ല ഭംഗിയുള്ള താഴ്വരകളാണ് കണ്ടല്ലോ, അതും എല്ലാം ബംഗ്ലാദേശാണ്. നമ്മൾ കുട്ടിക്കാലത്ത് കേട്ടിട്ടുണ്ടാവും ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന ഒരു സംസ്ഥാനമാണ് ചിറാപൂഞ്ചി എന്ന്. പക്ഷേ ഞങ്ങളിപ്പോൾ വന്നപ്പം ചിറാപൂഞ്ചിയിൽ മഴക്കാറുണ്ട്, മഴ പെയ്തിട്ടില്ല. രാവിലെ മുതൽ നല്ല വെയിലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലം ചിറാപൂഞ്ചിയല്ല, മേഘാലയയിലെ തന്നെ വേറൊരു സ്ഥലം മൗരീനരം അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ്. 69 കിലോമീറ്റർ ഇവിടുന്ന് പോകണം. അതാണ് ഇപ്പം ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലം. എന്തായാലും ചിറാപൂഞ്ചി പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. മഴ എപ്പോഴും പെയ്യുന്നത് കൊണ്ട് പച്ച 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 പച്ചയെന്നാണ്. ഇവിടെ നിന്ന് നോക്കിയ ഒരു വാട്ടർഫാൾസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല വ്യൂ ആണ് കേട്ടോ, കണ്ടില്ലേ? ഇതോ മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി വാട്ടർഫാൾസ് ഒക്കെ നമുക്ക് കാണാം. ഒരു സൂപ്പർ വ്യൂ. കുറച്ചിങ്ങോട്ട് മുകളിലോട്ട് കയറി വന്നാൽ കാണിച്ചു കേട്ടോ, ഒരു അടിപൊളി വാട്ടർഫാൾസ് കാണിച്ചതാ. ഇതല്ലേ? പക്ഷെ എന്താ ഭംഗിയില്ലേ? ഇത് നല്ല നല്ല വ്യൂ കിട്ടും നമുക്ക് ഇവിടുന്ന് കണ്ടോ. എത്ര മുകളിൽ ആ വെള്ളം ഒഴുകി വരുന്നത്, വാട്ടർഫാൾസ് വരുന്നത് മുകളിൽ നിന്ന് എന്താ നമ്മുടെ ബാക്കിലുള്ള വാട്ടർഫാൾസ് ഉണ്ടോ? ഒരു അടിപൊളി വാട്ടർഫാൾസ് അല്ലേ? എത്ര മുകളിൽ നിന്നാണ് വീഴുന്നത്, അങ്ങനെ താഴേക്ക് നല്ലൊരു വ്യൂ ആണ്. ആ മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്നത് സൂപ്പറല്ലേ? അപ്പം ഞങ്ങൾ മേഘാലയയിൽ വന്നപ്പം വന്ന് നമ്മുടെ ഒരു ഫാദർ, ഒരു മലയാളി ഫാദർ നമ്മൾ പരിചയപ്പെട്ടു. ബാക്കി വിശേഷങ്ങളൊക്കെ ഫാദർ തന്നെ പറയും. ഫാദർ,
അപ്രതീക്ഷിതമായിട്ടാണ് ഇപ്രാവശ്യം മേഘാലയയിൽ വന്നപ്പോഴത്തേന് ഈ ടീമിനെ കണ്ടുമുട്ടാനിടയായത്. ഞാനിതിപ്പോൾ 9ാമത്തെ പ്രാവശ്യമാണ് ഷില്ലോങ്ങിൽ വരുന്നത്. ഇവിടുത്തെ മാർട്ടിൻ ലൂതർ ക്രിസ്ത്യൻ യൂണിവേഴ്സിറ്റിയിലെ അഡ്ജങ്ക്ട് ആൻഡ് വിസിറ്റിംഗ് ഫാക്കൽറ്റിയായിട്ട് ഞാനിപ്പം വർക്ക് ചെയ്യുന്നു. ഈ വർഷം അതിൻ്റെ കോൺവൊക്കേഷൻ 16th കോൺവൊക്കേഷന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. അവിടെ PhD തീസിസിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. അവരുടെ ക്രമീകരണത്തിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോഴാണ് ഈ യാത്രയിൽ ഇവരെ കണ്ടുമുട്ടാനിടയായത്. അത് നല്ലൊരു അനുഗ്രഹകരമായിട്ട് പ്രത്യേകമായിട്ടും പ്രത്യേകിച്ച് ഇവരുമായിട്ടുള്ള പരിചയം.
ഞങ്ങൾക്കും ഫാദറെ പരിചയപ്പെട്ടതിന് ഒരുപാട് thank you father. ഫാദറെ പരിചയപ്പെട്ടതിൽ ഒരുപാട് ഞങ്ങൾക്കൊരു സന്തോഷമുണ്ട് ഫാദർ.
ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരും.
നമ്മുടെ മറ്റൊരു ഷിലോങ്ങിലെ മറ്റൊരു ലൊക്കേഷനിൽ നമ്മൾ വന്നു കേട്ടോ. ഇവിടെ ഇതിനെ വിളിക്കുന്നത് സെവൻ സിസ്റ്റേഴ്സ് ഫാൾസ് എന്നാണ്. അതായത് 7 ഫാൾസ് ഒരുമിച്ച് മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന ഒരു കാഴ്ച.
ഒരു വ്യൂവിനോട് കൂടിയിട്ട് അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണണം. കാരണം പ്രത്യേകം സമയമൊന്നും വേണ്ട, ജസ്റ്റ് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരിതാണ്. അത് കാണാൻ വേണ്ടിയിട്ട് ഒരു വ്യൂ ഇതുപോലെ ഉണ്ടാക്കി, ഇതുപോലെ നമ്മൾ സിമെൻറ്റ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ലൊക്കേഷൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഏറ്റവും മുകളിൽ നിന്ന് വരെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ താഴേക്ക് വരുന്നുണ്ടോ. അതിൻ്റെ മുകളിൽ ആ മലയുടെ മുകളിൽ മൊത്തം വീടുകളും റിസോർട്ടുകളാണ്. എന്തൊക്കെയോ പണിതുകൊണ്ടിരിക്കുക കേട്ടോ, കോളേജുകളൊക്കെ അതിന് മുകളിൽ നിന്നാണ് വരുന്നത്. ഈ മൊത്തത്തിൽ 7 വാട്ടർഫാൾസ് നമുക്ക് കൊണ്ട് കാണാൻ പറ്റും ഈ വ്യൂവിൻ്റെ അവിടെ കണ്ടോ. അതാണ് സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. നല്ല ഒരു വ്യൂ അല്ലേ? അപ്പോൾ ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ സെവൻ സിസ്റ്റേഴ്സ് ഫാൾസ് കാണാൻ മറക്കരുത് കേട്ടോ. നല്ലൊരു വ്യൂ ആണ്. 10 മിനിറ്റ് സമയം വേണ്ടു. അടുത്ത നമ്മളെ ലൊക്കേഷൻ ഒരു അടിപൊളി ലൊക്കേഷൻ കേട്ടോ. എൻ്റെ ബാക്കിൽ കണ്ടില്ലേ, ഇതാ മോസ്മായി കേവ്. ഇത് സംഭവം ഭയങ്കര ഒരു ഗുഹയാണ്. ഇതിൻ്റെ അകത്തേക്ക് പോയിട്ട് ചുണ്ണാമ്പ് കല്ലുകൾ ഉരുകിയിട്ടൊരു ഗുഹയായിട്ട് മാറുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെ വിശേഷം നമുക്ക് അകത്തോട്ട് പോയി നോക്കാം. ടിക്കറ്റ് ഉണ്ട്, ജസ്റ്റ് നമുക്ക് പോയി നോക്കാം. ഇതാണ് അതിൻ്റെ ഉള്ളിലേ പോകുന്നത് ഗുഹയിലേക്ക് കേട്ടോ. ഇതൊരു ഗുഹയാണ് കേട്ടോ. ഗുഹേൻ്റെ ഉള്ളിൽ കയറി ഇതിൻ്റെ മുകളിലെ മുൾഭാഗം കണ്ടോ. അപ്പം ഞങ്ങൾ ആ കേവ് കണ്ടതിന് ശേഷം നെക്സ്റ്റ് ഞങ്ങളൊരു ലൊക്കേഷൻ കാണാമെന്ന് പറഞ്ഞാൽ എക്കോ പാർക്കാണ് കേട്ടോ. ഒരു 20 രൂപ എൻട്രൻസ് ഫീ ഉണ്ട് അതിനകത്ത് കിടക്കാൻ. അത് കടന്നു വന്ന് നമ്മൾ ഉള്ളിൽ നിന്ന ഒരു എക്കോ പാർക്ക്, ഒരുപാട് ഒരു 5-6 ഏക്കർ സ്ഥലത്തൊരു പാർക്ക് പോലുണ്ട്. കുട്ടികൾ കളിക്കാനുള്ള പ്ലേ സ്ഥലമുണ്ട്. പിന്നെ ഇതിൻ്റെ അവിടെ നിന്ന് ബംഗ്ലാദേശിൻ്റെ ബോർഡർ നമുക്ക് കറക്റ്റ്, ബംഗ്ലാദേശ് ബോർഡർ അല്ല സോറി, ബംഗ്ലാദേശിനെ നമുക്ക് ശരിക്കും ഇതിന് മുകളിൽ നിന്ന് ഫുൾ വ്യൂ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലം കൂടെ ഉണ്ട് ഇവിടെ. അപ്പോൾ എനിക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടത് പോയ ആ ഗേവ് ഞങ്ങൾ കണ്ടില്ല, അടിപൊളി സംഭവം. എങ്ങനെയുണ്ട് അപ്പോൾ സാറേ ഗേവ്?
ഇഷ്ടപ്പെട്ടു പോയതാണ്, കഷ്ടപ്പെട്ടാണ് കടന്നുകൂടി.
ആ കഷ്ടപ്പെട്ടാണ് ആ ശരിക്ക് ആ അപ്പ സാറ് ബുദ്ധിമുട്ടിയാണ് അതിൻ്റെ ഉള്ളിൽ പോയത്. ചെറിയ ചെറിയ ഒരു വഴികളാട്ടോ, അങ്ങനെ കുനിഞ്ഞിട്ട് വേണമെങ്കിൽ പോകാം. തല ഇടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വേദന ചെയ്യും അങ്ങനെ. പക്ഷെ എന്തായാലും ഒരു അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. നല്ലൊരു ഇതായിരുന്നു അത്.
അവിടെ നല്ല
നല്ല സൂപ്പർ ഒരു സീനറി കേട്ടോ. ആ കണ്ടോ മിസ്റ്റ് വന്ന സ്നോ വരുന്നുണ്ടല്ലേ, ശരിക്കും നല്ലൊരു ഇതാണ് സംഭവമാണ്. ഇവിടെ എവിടെയോ വെള്ളത്തിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്.
ഇത് നമ്മളൊക്കെ നേരത്തെ
ഇവിടേക്ക് എവിടെ നോക്കിയാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷൻ. ആ കാണുന്ന അതാ കാണുന്ന പ്ലെയിൻ സ്ഥലം ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ബംഗ്ലാദേശ് കേട്ടോ. എവിടുന്ന് നോക്കിയാലും ഇവിടുന്ന് ബംഗ്ലാദേശിൻ്റെ വ്യൂ കാണുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് അതാ സ്നോ അടിച്ച് ഇങ്ങനെ നമ്മുടെ മേലേക്ക് ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ, ശരിക്കും വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. വാ. നല്ലൊരു ഈ എക്കോ പാർക്കിൻ്റെ ഉള്ളിൽ വന്നുള്ള ലൊക്കേഷൻ ഉണ്ട്. ഒരു അടിപൊളി ലൊക്കേഷനാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ എവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ എന്താ പറയുക മേഘാലയൻ്റെ ഷിലോങ്ങിൻ്റെ ഏതൊരു ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ബംഗ്ലാദേശിൻ്റെ ബോർഡറും ബംഗ്ലാദേശും കാണാൻ പറ്റും. ആ ഒരു പ്രത്യേകത കേട്ടോ. ഞങ്ങൾ പോയി 1-2 സ്ഥലത്ത് പോയി എല്ലാ സ്ഥലത്തും ബംഗ്ലാദേശിൻ്റെ ആ ബോർഡറും എല്ലാം കാണാൻ പറ്റി. പിന്നെ ഇവിടുത്തെ നാച്ചുറൽ ബ്യൂട്ടിഫുൾ ഉണ്ട്, നല്ല കംപ്ലീറ്റ് ഇല്ലേ ഈ കിടക്കുന്ന ഭാഗങ്ങൾ. ഇതാ സ്നോ വന്നുകൊണ്ടിരിക്കുന്ന ഇവിടെ ചെറിയൊരു വാട്ടർഫാൾസ് ഉണ്ട്. ഈ താഴേക്ക് നോക്കിയാൽ ശരിക്ക് ഇതിലിപ്പോൾ വെള്ളം കുറവാണ്. അതിൽ വെള്ളം ഉണ്ടെങ്കിൽ ഇനിയും നല്ല ഭംഗിയായിരിക്കും. എക്കോ പാർക്ക് ഒരു 20 രൂപയേ ഉള്ളൂ. പറഞ്ഞാൽ വലിയ ചാർജൊന്നും അങ്ങനെ ഇവിടെ ഈടാക്കുന്നില്ല. ടൂറിസ്റ്റ് 20 രൂപയേ ഉള്ളൂ ചാർജ്. അപ്പോൾ എന്തായാലും ഇത്രയും സ്ഥലങ്ങളൊക്കെ നമുക്ക് ഷിലോങ്ങിൽ വന്ന് കവർ ചെയ്യാൻ പറ്റും. ആക്ച്വലി മേഘാലയ മൊത്തം നമ്മൾ കവർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 20 ദിവസമെങ്കിലും വേണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം. ഇത്രയും ഭാഗങ്ങൾ നമ്മൾ കണ്ടിട്ട് നമ്മൾ നാളെ നമ്മൾ കുറച്ച് സ്ഥലം കൂടെ കാണുന്നുണ്ട്. ലോക്കൽ കുറച്ച് മ്യൂസിയം അങ്ങനത്തെ സംഭവം കണ്ട് അത് കണ്ടിട്ട് നമ്മൾ നാളെ വൈകിട്ട് നമുക്ക് ത്രിപുരയിലേക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ മേഘാലയയിലെ ആ എപ്പിസോഡ് നമുക്ക് അവിടെ അവസാനിച്ചിട്ട് നമ്മൾ അടുത്ത ഒരു സ്റ്റേറ്റിലേക്ക് നമ്മൾ കടക്കുന്നതായിരിക്കും. ഓക്കെ, ഈ വെള്ളമാണ് താഴേക്ക് ഒഴുകി വീഴുന്നത് കേട്ടോ. അല്ല ഭംഗിയിലെ കാണാൻ. അവിടെ ഇങ്ങനെ കെട്ടിക്കുന്ന ഇറങ്ങാം, ഇറങ്ങുന്നുണ്ട്. പക്ഷേ കുട്ടികളെ കൂടെ കുളിക്കുന്ന കണ്ടു കേട്ടോ. ഈക്കോ പാർക്കിന് എൻട്രൻസ് ആണത്. അപ്പം നമ്മുടെ ഷിലോങ്ങിലെ അവസാനത്തെ ഒരു ലൊക്കേഷൻ ആണ് ഇവിടുത്തെ ഡോൺ ബോസ്കോ മ്യൂസിയം. നമ്മൾ ഇത്രയും കണ്ടതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മ്യൂസിയമാണ് കേട്ടോ ഡോൺ ബോസ്കോ മ്യൂസിയം. അതായത് ഷിലോങ്ങിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാതെ കാണേണ്ട ഒരു സ്ഥലമാണ് ഡോൺ ബോസ്കോ മ്യൂസിയം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ അതായത് നോർത്ത് ഈസ്റ്റ് സൈഡിലെ നമുക്ക് നോർത്ത് ഈസ്റ്റ് സൈഡിലെ എല്ലാ ഒരു 7-8 സംസ്ഥാനങ്ങളിലെ കലാചാരങ്ങളും അവരെ ട്രഡീഷണലും അവരെ ട്രൈബൽസും അവരുപയോഗിച്ച സാധനങ്ങളും എല്ലാം അന്ന് വേണ്ട എല്ലാ വിധത്തിലുള്ള ഒരു സംഭവങ്ങൾ ഇവിടെ ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ എൻ്റെ പുറകിൽ കാണുന്ന ബിൽഡിങ്ങിനുള്ളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ അവർ അനുവദനീയമല്ല, അതുകൊണ്ടാണ്. പക്ഷേ ഞാനിപ്പോൾ അതിനുള്ളിൽ നിന്ന് കണ്ടു വരികയാണ്. ശരിക്കും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിലെ കറക്റ്റായിട്ടുള്ള അവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള അവിടെ ജീവിത രീതി എങ്ങനെയെന്ന് മനസ്സിലാക്കണ ഈ ഒരു ഒറ്റ മ്യൂസിയത്തിൽ നമ്മൾ കയറിയാൽ മതി. അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മ്യൂസിയമാണ് അത്. അത് മാത്രമല്ല അതിൻ്റെ ഏറ്റവും മുകളിൽ സ്കൈ വാക്ക് എന്ന് പറഞ്ഞ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കാണാൻ വന്നിട്ട് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണ്ട സാധനങ്ങൾ, ഹാൻഡിക്രാഫ്റ്റ് സംഭവങ്ങൾ, ഇവിടുത്തെ ഹാൻഡിക്രാഫ്റ്റ്സ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. ഇതാണ് എൻ്റെ ബാക്ക് കാണുന്ന ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഇതിൻ്റെ എൻട്രൻസ് തന്നെ കണ്ടില്ലേ, ഒരു ഡോൾഫിൻ്റെ മൗത്ത് നിൽക്കുന്ന പോലെയാണ് ഇതിൻ്റെ ആ ഒരു എൻട്രൻസ് ഉള്ളത് കണ്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഡോൺ ബോസ്കോ മ്യൂസിയം മിസ് ചെയ്യാതെ കാണണം. പെർ ഹെഡ് ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ്. 100 രൂപ ടിക്കറ്റ് എടുത്ത് എത്ര നേരം വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് കാണാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ എൻട്രൻസ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് കേട്ടോ. ഇവിടെ ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. ശരിക്കും നമ്മുടെ നോർത്ത് ഈസ്റ്റേണിൻ്റെ എല്ലാ തരത്തിലുള്ള കലാചാരങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ, ഡോൺ ബോസ്കോ മ്യൂസിയം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് കാണണം. മേഘാലയ, ആസാം, സിക്കിം, ത്രിപുര, മിസോറാം, മണിപ്പൂർ, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് ഈ സംസ്ഥാനങ്ങളിലെ എല്ലാ തരത്തിലുള്ള അവരുടെ രീതികൾ, ജീവിത രീതികൾ മൊത്തം നമുക്കിവിടെ ഒറ്റ ഒരു ബിൽഡിങ്ങിൽ നമുക്കിവിടെ ഫീൽ ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം നമ്മുടെ ഷിലോങ്ങിലെ മേഘാലയയിലെ ഇന്നത്തെ സൈറ്റ് സീൻ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത ഒരു 7 സിസ്റ്റേഴ്സ്, അതായത് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിലെ ഒരു സ്റ്റേറ്റ് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. അടുത്ത സ്റ്റേറ്റിലേക്ക് നമ്മൾ കടക്കാൻ വേണ്ടി പോവാണ്.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും മേഘാലയയുടെ ഈ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഷൂട്ട് ചെയ്തിട്ടും അതിൽ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുക. അപ്പോൾ അടുത്ത സ്റ്റേറ്റിലേക്ക് നമ്മൾ യാത്ര ചെയ്യുന്നവർ എല്ലാവർക്കും ഗുഡ് ബൈ.